ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക കൊണ്ട് ഒരു ഐറ്റമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണണം. ഈ വെണ്ടയ്ക്ക ഇനി വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വട്ടത്തിൽ കനം കുറച്ചരിഞ്ഞ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക കരികരിപ്പായിട്ട് വറുത്ത് കോരിയെടുക്കാം. ഇപ്പം പകുതി വെണ്ടയ്ക്ക ഇട്ട് ഇത് വറുത്ത് കോരിയ ശേഷം ബാക്കിയും കൂടെ ഇടാം. വെണ്ടയ്ക്ക നന്നായിട്ട് ഒന്ന് ഈ ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് മൂത്ത് വരണം. വെണ്ടയ്ക്കയെല്ലാം നല്ല കരികരിപ്പായിട്ട് ഇവിടെ വറുത്ത് കോരിയെടുത്തു. ഇനി ബാക്കി എണ്ണയിൽ ഒരു കാൽമുറി തേങ്ങ തേങ്ങ അരിഞ്ഞെടുത്ത് അതും കൂടി വറുത്തെടുക്കും. തേങ്ങ ഈ ഒരു സൈസിൽ വ മുറിച്ചതാണ്. ഇതിനെ കൂടി ഒന്ന് വറുത്തെടുക്കണം. ഒന്ന് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വറുത്ത് കോരാം. തേങ്ങാ കൊത്തും വെണ്ടയ്ക്കയും ഇവിടെ വറുത്ത് മാറ്റി വച്ചിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എരിവുള്ള മുളകാണെങ്കിൽ അര ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിനി കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുത്തുകൊണ്ട് വരാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് നമ്മൾ വെണ്ടയ്ക്കയും ഒക്കെ വറുത്തതിൻ്റെ ബാക്കി എണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉലു കടുകും കൂടി ഇട്ട് കൊടുക്കുക. രണ്ട് വറ്റൽ മുളക് മുറിച്ചത്, രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക.
ഇഞ്ചി ഒന്ന് മൂത്ത് വരണം. ഇഞ്ചിയൊക്കെ മൂത്ത് മണം വന്നിട്ടുണ്ട്. ഇനി ഒരു മുപ്പത് ചെറിയ ഉള്ളി പൊടിയായി കൊത്തി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ചുമന്നുള്ളിയും പച്ചമുളകും ഒക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കുക. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടി പേസ്റ്റാക്കി അരച്ചതാണ്. ഇത് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അരപ്പൊക്കെ അങ്ങനെ നന്നായിട്ട് ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പിഴിഞ്ഞ പുളിയാണ്, അത് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വരണം. മസാലക്കൂട്ടെല്ലാം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന വെണ്ടയ്ക്കായും തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ശർക്കര ചീകിയത്, ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇത് തീ അണച്ച് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. വെണ്ടയ്ക്ക ആയതുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ ഈ ചാറെല്ലാം അതിലങ്ങ് പിടിച്ചെടുക്കും. ഇനി ഇത് തീ അണച്ച ശേഷം വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. വെണ്ടയ്ക്ക പുളിയിഞ്ചിയാണ് ഞാനിവിടെ തയ്യാറാക്കിയത്. നല്ല സ്വാദാണ്. ചോറിനിത് മാത്രം മതി കഴിക്കാൻ.
കാസർഗോഡ് കാസർഗോഡ്
ഇനി ഇതൊരു വിളമ്പുന്ന പാത്രത്തിലോട്ട് മാറ്റാം. വെണ്ടയ്ക്ക ഇഞ്ചിപ്പുളി വിളമ്പുന്ന ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിനി തണുത്ത ശേഷം ആണ് ഉപയോഗിക്കേണ്ടത്. തണുക്കുമ്പോൾ ഈ വെണ്ടയ്ക്കയിലൊക്കെ നന്നായിട്ട് മസാലയെല്ലാം പിടിച്ചിരിക്കും. ഇത് മാത്രം മതി ചോറുണ്ണാൻ. എല്ലാവരും തയ്യാറാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം.